പതിനേഴാം ലോക്സഭയെ നിയന്ത്രിച്ച ഓം ബിർളയ്ക്ക് സ്പീക്കർ എന്ന നിലയിൽ തുടർച്ചയായ രണ്ടാം അവസരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനും ശേഷം തെരഞ്ഞെടുപ്പിലൂടെ സ്പീക്കർ പദവിയിലെത്തിയ മൂന്നാമനാണ് ഓം ബിർള. എന്നാൽ സ്പീക്കർ എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അനുഭവ സമ്പത്ത് മാത്രം മതിയാകുമോ പ്രതിപക്ഷം കരുത്തരായിരിക്കുന്ന പതിനെട്ടാം ലോക്സഭയെ നിയന്ത്രിക്കാനെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
രാജസ്ഥാനിലെ കോട്ട മണ്ഡലത്തെ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രതിനിധീകരിക്കുന്ന ബി ജെ പി നേതാവാണ് ഓം ബിർള. സുമിത്ര മഹാജന്റെ പിൻഗാമിയായി രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ സ്പീക്കർ പദവിയിലെത്തിയ ഓം ബിർള ഭരണപ്രതിപക്ഷ ഭേദമന്യേ സഭയിലെ അംഗങ്ങളെ ഒരുപോലെ പരിഗണിച്ചു. പലപ്പോഴും ഓം ബിർള സ്പീക്കർ കസേരയിൽ കാർക്കശ്യത്തിന്റെ വടിയുമെടുത്തു. തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയെ ചോദ്യത്തിന് കോഴ കേസിൽ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതും നൂറിലധികം എം പിമാരെ സസ്പെൻഡ് ചെയ്ത നടപടികളും ഓം ബിർളയ്ക്കുള്ളിലെ കാർക്കശ്യം വ്യക്തമാക്കുന്നു. മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, പൗരത്വ ഭേദഗതി നിയമം, രാമക്ഷേത്ര പ്രതിഷ്ഠാ പ്രമേയം, നിയമനിർമ്മാണങ്ങളടക്കം ഓം ബിർള നിയന്ത്രിച്ച സഭയിലെത്തിയത് സുപ്രധാന സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഓം ബിർള സഭയെ നിയന്ത്രിച്ചപ്പോൾ അത് ചരിത്രത്തിന്റെ ഭാഗമായിരുന്നുവെന്ന വിലയിരുത്തൽ ഉണ്ടായത്. രാജസ്ഥാൻ നിയമസഭയിലേക്ക് രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടിയ ഓം ബിർള നിയമസഭാ സാമാജികന്റെ പരിചയ സമ്പത്തുമായാണ് രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചത്. എൺപത്തിയാറ് ശതമാനമായിരുന്നു എം പി എന്ന നിലയിൽ രണ്ടായിരത്തി പതിനാലിൽ ഓം ബിർളയുടെ ഹാജർ നില. തെരഞ്ഞെടുപ്പിലൂടെ സ്പീക്കർ പദവിയിലെത്തിയ മൂന്നാമൻ, രണ്ടു പതിറ്റാണ്ടിനിടെ രണ്ടു തവണ സ്പീക്കർ സ്ഥാനത്തെത്തുന്ന ആദ്യ വ്യക്തി, ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെ കാലാവധി പൂർത്തിയാക്കിയ ആദ്യ സ്പീക്കർ. ഇങ്ങനെ ഓം ബിർള ചരിത്രത്തിന്റെ ഭാഗമാണ്. പുതിയ ലോക്സഭാ മന്ദിരത്തിലെ ആദ്യ സ്പീക്കറായി ഇനി ഓം ബിർള സഭയെ നിയന്ത്രിക്കും. Amrita News, New Delhi.